ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വളരെ ഭംഗിയായി എന്ന സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. അൻസാർ റഹിയാനത്ത് ദമ്പതികളുടെ വീടാണിത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിലായിട്ട് വരുന്ന വോളിൽ ലൈൻസ് നൽകി അവിടെ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ ചെടി വെക്കാനായിട്ടുള്ളൊരു ഏരിയ കൊടുത്ത് അവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അഞ്ച് സെൻറ്റിലായി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് ലക്ഷത്തിനാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഷോവാളിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു സൈഡാണിത്. ആ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ മുകളിലായിട്ടും അതുപോലെ പില്ലറിനായിട്ടും ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്ലാബ് വാർത്ത് അവിടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീറ്റിങ്ങിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ചാരി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ടൈലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലെങ്ത്തിലായിട്ടാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ സീറ്റിങ്ങിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ചെയറിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ പർഗോള ഡിസൈൻ നൽകിയിട്ട് അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പർഗോള ഡിസൈനിൻ്റെ ഫ്രെയിമിനായിട്ട് പെയിൻ്റ് ആട്ടോ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് നേരെയായി ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. വുഡിലായിട്ട് സ്റ്റീലിൻ്റെ ലൈൻസും സ്റ്റീലിൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പില്ലറിന് സൈഡിലായിട്ടൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ ഫ്ലവറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സീറ്റിങ്ങിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ആയിട്ടാണ് ആ ഒരു ടൈല് വിരിച്ച് മുകളിലായിട്ടൊരു ബോർഡർ ഗ്രാനൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗം അവിടെ കളർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഒറ്റ നിലയിൽ രണ്ട് ബെഡ്റൂമോട് കൂടി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് എവിടെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് ഒരു വോളിലായിട്ട് പർഗോള ഡിസൈൻ നൽകി ആ ഒരു പർഗോളയ്ക്കായിട്ട് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ്സും കൂടെ അവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്ന പർഗോളയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇവിടെ കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള വാഷ് ബേസിനാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഫ്ലവർ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു പർഗോളക്ക് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലായിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലായിട്ടാണ് ബേസിനും കൂടെ വരുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ റൗണ്ട് ഷേപ്പിലായി മിറർ നൽകി എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. അത്യാവശ്യം നല്ല ഏരിയ നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോ എല്ലാം ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ലാൻഡിങ് കഴിഞ്ഞ് മുകളിലായിട്ട് നേരെ എത്തുന്നത് നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തേക്കായിട്ടാണ്. അവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ജ്വയലായിട്ടാണ് ഇവിടെ വരുന്ന ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് വരുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള പർഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ പ്ലാന്റ്സ് എല്ലാം വെച്ച് ആ ഒരു ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബുമാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം നോർമൽ സിമ്പിളായിട്ട് ചെയ്ത് ഒരു സൈഡിലായിട്ട് റാക്ക് നൽകി അവിടെ സ്റ്റോറേജിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ മുഴുവനായിട്ടും ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. സിമ്പിളായി എന്നാൽ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് കറക്റ്റായിട്ട് ഈ ഒരു ബാത്റൂം വരുന്നത്. ഇരുന്നൂറ്റി പത്ത് നൂറ്റി മുപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിരിക്കുന്നത്. നോർമൽ ക്ലോസറ്റ് ആയിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിൻ്റെ ഡോറിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത്. സെയിം ഡിസൈനിൽ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് kitchen വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്ത് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് aluminium fabrication ഇൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായിട്ടും അതുപോലെ ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിനും സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് മുഴുവനാണ് ചെയ്യാൻ പന്ത്രണ്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട്ടിലെ ഓരോ വർക്കും ഇവിടുത്തെ ഓണർ തന്നെ ഓരോരുത്തരെ കൊണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിച്ചതാണ്. കുറേ വർക്ക് ഇവർ തന്നെ ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വീടിന് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കിച്ചണിൻ്റെ ഡോറ് വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. കിച്ചൻ്റെ ഡോറും ഇവിടെ റെഡിമെയ്ഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡോറിന് ഒരു സൈഡിലായിട്ട് ഗ്ലാസ്സിന് പ്രിൻ്റ് കൊടുത്തിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഷട്ടർ ഡിസൈൻ നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി സിമ്പിളായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു സൈഡിലെ വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് റാക്ക് നൽകി സ്റ്റോറേജിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെങ്ത്തിലായിട്ടൊരു സ്ലാബ് നൽകിയിട്ട് ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് വാളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ ഒത്തിരി പണികൾ ഇനിയും കഴിയാനുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ഇതുവരെ ചെയ്തതിൻ്റെ ബഡ്ജറ്റാട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വോൾ മുഴുവനായിട്ടും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലും ഗ്ലോസി ടൈൽ തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സിങ്ക് വരുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ് ഇരുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയൊക്കെ ആയിട്ട് സ്റ്റോറേജിനുള്ള ഏരിയ ആണ് വരുന്നത്. അതൊക്കെ കബോർഡ്സ് ചെയ്യാനുള്ളതാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കായിട്ടുള്ള ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് ചെറിയൊരു ഏരിയ നൽകിയിട്ട് ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലായിട്ട് അലക്കാനായിട്ടുള്ള ഒരു ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കറക്ഷൻസൊക്കെ ഈ ഒരു പ്ലാനിൽ ഇവർ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാനും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. Thank you.